ക്രിസ്മസിൻ്റെ തലേ രാത്രി അത്താഴം കഴിഞ്ഞ കുടുംബാംഗങ്ങളിൽ വീട്ടിലെല്ലാവരും കാണത്തക്ക വിധത്തിൽ ഉണ്ടാക്കിയുള്ള പുൽക്കൂടിന് സമീപം ഒരുമിച്ച് കൂടുന്നു. പുൽക്കൂടിന് മുമ്പിൽ തിരികളോ നിലവിളക്കുകളോ കത്തിച്ചിരിക്കും. അയൽവക്കത്തുള്ളവരെയും ക്ഷണിക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ ഉണ്ണീശോയുടെ രൂപം പുൽക്കൂട്ടിൽ വയ്ക്കുന്നു. എല്ലാവർക്കും ലഭിക്കത്തക്കവണ്ണം ക്രിസ്മസ് സമ്മാനങ്ങൾ ഒരുക്കി വച്ചിരിക്കണം. സമ്മാന വിതരണം ക്രിസ്മസ് ട്രീ ഒരുക്കിയോ മറ്റെന്തെങ്കിലും രീതിയിലോ ആകാവുന്നതാണ്. ക്രിസ്മസ് കേക്ക് അഥവാ മറ്റ് പല മധുരപലഹാരങ്ങൾ തയ്യാറാക്കിയിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യവർഗത്തെ പാപത്തിൻ്റെ അടിമത്തത്തിൽ രക്ഷിക്കുവാനായി മനുഷ്യനായി പിറന്ന ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ അത്ഭുതകരമായ ജനനത്തെ അനുസ്മരിച്ച് ഞങ്ങൾ നടത്തുന്ന ഈ ശുശ്രൂഷയിൽ അങ്ങ് സംപ്രീതനാകണമേ. ക്രിസ്മസ് രാത്രിയിൽ ദൈവദൂതന്മാർക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗീയ ശാന്തിയും സന്തോഷവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദൈവമായിരുന്നിട്ടും മനുഷ്യനായി പിറക്കുവാൻ തിരുമനസ്സായ അങ്ങയുടെ എളിമയുടെയും സ്നേഹത്തിൻ്റെയും ചൈതന്യത്തിൽ അനുദിനം വളർന്നു വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 72. മനുഷ്യരക്ഷയ്ക്കായി അവതരിച്ച മിശിഹായെ സന്തോഷപൂർവ്വം നമുക്ക് സ്തുതിക്കാം. ദൈവം എളിയവരെ പരിപാലിക്കുകയും ദരിദ്രസന്താനങ്ങളെ സംരക്ഷിക്കുകയും മർദ്ദകരെ തകർക്കുകയും ചെയ്യും. സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം എല്ലാ തലമുറകളും അവിടുത്തെ വന്ദിക്കും. പുല്ലിന്മേൽ മഴത്തുള്ളി എന്ന പോലെയും ഭൂമിയിൽ മഞ്ഞുതുള്ളി പോലെയും അദ്ദേഹം ഇറങ്ങിവരും. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് നീതി പുഷ്പിക്കുകയും സമാധാനം പുലർത്തുകയും ചെയ്യും. സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തി വരെയും അദ്ദേഹം ഭരണം നടത്തും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ ലൂക്കാ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 19 വരെ. ദാവീദിൻ്റെ ഗോത്രത്തിലും കുടുംബത്തിലും പെട്ടവനായ യൗസേപ്പ് കാനേഷുമാരി കണക്ക് കൊടുക്കുന്നതിന് ഗലീലയിലെ പട്ടണമായ നസറത്തിൽ നിന്ന് യൂദയായിൽ ബെത്ലഹേം എന്നറിയപ്പെടുന്ന ദാവീദിൻ്റെ പട്ടണത്തിലേക്കും മറിയ എന്ന ഗർഭിണിയായ ഭാര്യയെ കൂടെ പോയി. അവിടെയായിരിക്കുമ്പോൾ മറിയത്തിന് പ്രസവിക്കുവാനുള്ള ദിവസങ്ങൾ തികഞ്ഞു. മറിയം തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിൽ കിടത്തി. എന്തെന്നാൽ സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ആ പ്രദേശത്ത് വയലുകളിൽ തങ്ങളുടെ ആട്ടിൻപറ്റങ്ങൾക്ക് കാവൽ നിന്നിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ സമീപത്തെത്തി. കർത്താവിൻ്റെ തേജസ് അവരുടെ ചുറ്റും പ്രകാശിച്ചു. അവർ അത്യധികം ഭയപ്പെട്ടു. ദൈവദൂതൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, ഇതാ സർവ്വജനത്തിനും വേണ്ടിയുള്ള ഒരു സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ ഇന്ന് നിങ്ങൾക്ക് ഒരു രക്ഷകൻ മിശിഹ പിറന്നിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഒരു അടയാളമായിരിക്കും. വെള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യവ്യൂഹം ദൂതന്മാരോടുകൂടെ പ്രത്യക്ഷപ്പെട്ടു. ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ആലപിച്ചു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. യൂദന്മാർ സ്വർഗത്തിലേക്ക് മടങ്ങിയപ്പോൾ ഇടയന്മാർ അതിവേഗം പോയി മറിയത്തെയും യൗസേപ്പിനെയും പുൽക്കൂട്ടിൽ ശയിച്ചിരുന്ന ഉണ്ണിയെയും സന്ദർശിച്ച് ആരാധിച്ചു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും കൃതജ്ഞതയോടും കൂടെ മനുഷ്യനായി പിറന്ന മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളിലും വന്ന് പിറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളിലും വന്ന് പിറക്കണമേ. പാപമംഗലമായ ലോകത്തിലേക്ക് പാപപരിഹാരാർത്ഥം അവതരിപ്പിച്ച മിശിഹായെ ഞങ്ങളിൽ വന്ന് പിറക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ മാതൃക കാണിക്കുവാൻ കാലിത്തൊഴുത്തിൽ പിറന്ന മിശിഹായെ ഞങ്ങളിൽ വന്ന് പിറക്കണമേ. ദൈവമായിരുന്നിട്ടും മനുഷ്യരുടെ നിലയിലേക്ക് താണിറങ്ങിക്കൊണ്ട് എളിമയുടെ മാതൃക നൽകിയ മിശിഹായെ ഞങ്ങളിൽ വന്ന് പിറക്കണമേ. ദരിദ്രരായ മാതാപിതാക്കന്മാരെ സ്വീകരിക്കുകയും അവർക്ക് കീഴ്പ്പെട്ട് ജീവിക്കുവാൻ അനുസരണത്തിൻ്റെ മാഹാത്മ്യം ഞങ്ങൾക്ക് കാണിച്ചു തന്ന മിശിഹായെ ഞങ്ങളിൽ വന്ന് പിറക്കണമേ. ശൈശവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ശിശുവായി പിറന്ന മിശിഹായെ ഞങ്ങളിൽ വന്ന് പിറക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. പാപിയായി ഞങ്ങളെ സമുദ്ധരിക്കുവാൻ വേണ്ടി മനുഷ്യനായി പിറന്ന മിശിഹായെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ജ്ഞാനികളായ അങ്ങേ രാജാക്കന്മാരുടെ കാഴ്ച സമർപ്പണത്തിന് തോട് ചേർന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവയെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ശിഷ്യനായി പിറന്ന മിശിഹായെ ശിശുസഹജമായ ആധ്യാത്മികതയിൽ ഞങ്ങളെ വളർത്തണമേ. അങ്ങേക്കും സജീവ സാക്ഷ്യം വഹിച്ച് എങ്ങും പ്രകാശം പരത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.